5/2/2025 സീരിയൽ നമ്പരായ BR-101 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന XMAS new year bumper ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 0 1 3 9 1 2 4 0 2 3 5 1 3 4 6 2 4 5 7 3 5 6 8 4 6 7 9 5 7 8 0 6 8 9 1 7 7 9 0 8 8 0 1 9 9 1 2 0 0 2 3 1 1 3 4 2 2 4 5 3 3 5 6 4 4 6 7 5 5 7 8 6 0 7 4 3 1 8 5 4 2 9 6 5 3 0 7 6 4 1 8 7 5 2 9 8 6 3 0 9 7 4 1 0 8 5 2 1 2 7 9 3 3 8 0 4 4 9 1 5 5 0 2 6 6 1 3 7 7 2 4 8 8 3 5 9 9 4 6 0 0 5 7 1 1 8 0 4 2 9 1 5 3 0 2 6 4 1 3 7 5 2 4 8 6 3 5 9 7 4 6 0 8 5 7 1 9 6 8 2 8 6 2 1 9 7 3 2 0 8 4 3 1 9 5 4 2 0 6 5 3 1 7 6 4 2 8 7 5 3 9 8 6 4 0 9 4 3 1 6 5 4 2 7 6 5 3 8 7 6 4 9 8 7 5 0 9 8 6 1 0 9 7 2 1 0 8 3 2 1 9 4 5 3 1 8 6 4 2 9 7 5 3 0 8 6 4 1 9 7 5 2 0 8 6 3 1 9 7 4 2 0 8 5 3 1 9 6 1 2 7 0 2 3 8 1 3 4 9 2 4 5 0 3 5 6 1 4 6 7 2 5 7 8 3 6 8 9 4 7 9 0 5 8 8 1 3 2 9 2 4 3 0 3 5 4 1 4 6 5 2 5 7 6 3 6 8 7 4 7 9 8 5 8 0 9 6 9 1 0 7 4 0 2 8 5 1 3 9 6 2 4 0 7 3 5 1 8 4 6 2 9 5 7 3 0 8 1 9 1 9 2 0 2 0 3 5 4 1 4 6 7 5 8 6 8 6 9 7. 8 1 3 2 9 2 4 0 3 5 4 1 4 7 5 8 6 8 6 9 7. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.